സൈക്കിളിൽ ഇന്ത്യ ചുറ്റിക്കാണുകയാണ് ഇരുപത്തിനാലുകാരിയായ ആശ മാളവിയ. ഇതിനോടകം കേരളം ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി ആശയുടെ യാത്ര.
കായിക താരം കൂടിയായ ആശയ്ക്ക് സൈക്കിളിൽ ഇരുപതിനായിരം കിലോമീറ്റർ സഞ്ചരിക്കുക എന്നതാണ് മറ്റൊരാഗ്രഹം. കേരളത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണെന്നും മികച്ച സ്വീകരണമാണ് ഇവിടെ ലഭിച്ചതെന്നും ആശ പറഞ്ഞു.
साथ ही मैं केरला के सी एम साहब से भी मिली हूँ, तो केरला के सी एम साहब का भी मैं बहुत बहुत धन्यवाद प्रकट करती हूँ। और मैं यहाँ के गवर्नर साहब से भी मिली हूँ और उन्होंने मुझे केरला का प्रतीक चिन्ह देकर मेरा स्वागत किया, उनके लिए मैं बहुत बड़ी आभारी हूँ। साथ ही मैं यहाँ के ट्रांसपोर्ट मिनिस्टर साहब से भी मिली, मिली हूँ केरला के, तो मैं उनका भी धन्यवाद प्रकट करती हूँ। साथ ही मेरा नाम आशा मालवी है, मैं मध्य प्रदेश के राजगढ़ डिस्ट्रिक्ट से हूँ।
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് ഭോപ്പാലിൽ നിന്ന് പുറപ്പെട്ട് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, ഇപ്പോൾ കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ യാത്ര പൂർത്തിയാക്കി ഒഡീഷ വഴി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ജമ്മു ആൻഡ് കാശ്മീർ പിന്നിട്ട് ദില്ലിയിൽ ഈ വർഷം ഓഗസ്റ്റോടെയാണ് യാത്ര പൂർത്തിയാക്കുക. മധ്യപ്രദേശിലെ രാജ്ഗർ ജില്ലയിലെ നാടാറാം ഗ്രാമത്തിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആശ ദേശീയ കായിക മത്സരങ്ങളിൽ അത്ലറ്റിക്സിൽ മൂന്ന് തവണ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.